നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്ത. വയനാട് ചൂരിമലയിൽ ഭീതി പരത്തിയ കടുവ കൂട്ടിൽ. സുൽത്താൻ ബത്തേരിയിലും ആശങ്ക. ടൗണിൽ കരടിയിറങ്ങി. കോഴിക്കോട് കാരശ്ശേരിയിലെ ക്വാറിയിൽ നിന്ന് മലിനജലം ഒഴുക്കിയതിൽ പ്രതിഷേധം. തടഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും. മലിനമാക്കിയത് നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന തോട്. കൊല്ലം കണ്ണങ്കാട്ടുകടവിൽ പാലം വരും. നിർമ്മാണത്തിന് തുടക്കമാകുന്നു. പാലം പടിഞ്ഞാറേ കല്ലട, മൺട്രോത്തുരുത്ത് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച്. മുക്കം കടവ് പാലത്തിന് സമീപം പുതിയ ഏറുമാടം നിർമ്മിച്ചത് ബഹുസ്വരം സാംസ്കാരിക കൂട്ടായ്മ പൊതുജനങ്ങൾക്കായി തുറന്നു. വിശദമായി നോക്കാം. വയനാട് കൊളഗപ്പാറ ചൂരിമലയിൽ മാസങ്ങളായി ഭീതി പരത്തിയ കടുവ ഒടുവിൽ കൂട്ടിലായി. വനവകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള WYS09 എന്ന കടുവയാണ് കൂട്ടിലായത്. 3 മാസത്തിനിടെ 4 വളർത്തുമൃഗങ്ങളെ കൊന്ന ഈ കടുവ തന്നെയാണ് വാകേരി CCയിലും വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. അതിനിടെ സുൽത്താൻ ബത്തേരി ടൗണിൽ ഇന്നലെ രാത്രി കരടിയിറങ്ങി.
ഇന്ന് പുലർച്ചെയാണ് ബീനാച്ചി എസ്റ്റേറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയത്. 10 വയസ്സുള്ള WYS9 എന്ന ആൺകടുവയാണ് കൂട്ടിലായത്. വാകേരി CCയിൽ തുടർച്ചയായി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്ന ഇതേ കടുവ തന്നെയാണ് കൊളകപ്പാറ ചൂരിമലയിലും ഭീതി പരത്തിയത്. പിടിയിലായ കടുവയെ കുപ്പാടിയിലെ വന്യമൃഗ പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി.
എന്നാ വെയിറ്റല്ലേ ഇതിന്?
അതിനിടെ സുൽത്താൻ ബത്തേരി ടൗണിൽ കരടിയെത്തി. രാത്രി 11 മണിയോടെ ബത്തേരി കോടതി വളപ്പിൽ യാത്രക്കാരാണ് ആദ്യം കരടിയെ കണ്ടത്. പുലർച്ചെ 2 മണിയോടെ കോളിയാടി ടൗണിൽ കരടിയെത്തിയ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
ദാ, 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 ദാ.
കൂളായിട്ട്
ആ, ഞാൻ പറഞ്ഞ റോഡ് കൂടെ തന്നെ പോവാണേ കാണേ.
എടാ ഗ്ലാസ് കേട്ടടാ, എടാ എടുക്കടാ. എടാ പുറത്തിറങ്ങ് പുറത്തിറങ്ങ്.
വനം വകുപ്പ് പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. ന്യൂസ് 18 വയനാട്.
കോഴിക്കോട് കാരശ്ശേരിയിൽ ക്വാറിയിൽ നിന്നും തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിയത് നാട്ടുകാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും തടഞ്ഞു. കാരശ്ശേരി പഞ്ചായത്തിലെ പന്നിമുക്ക് ട്രൈസ്റ്റാർ ക്വാറിയിൽ നിന്നും രാത്രിയുടെ മറവിൽ പന്നിമുക്ക് തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിയതാണ് തടഞ്ഞത്. ദിവസങ്ങളായി ഇത് തുടരുകയായിരുന്നു. ഇത്തരം ക്വാറികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിരവധി പേർ കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന തോട്ടിലേക്കാണ് ക്വാറി മാലിന്യം തള്ളിയത്. ഇടുക്കി നെടുങ്കണ്ടം കാരിത്തോട്ടിൽ യുവാവിനെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അശോകവനം കല്ലുപുരയ്ക്കകത്ത് പ്രവീണാണ് മരിച്ചത്. കഴുത്തിനും വയറിലുമാണ് കുത്തേറ്റത്. വീട്ടുമുറ്റത്താണ് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഉടുമ്പൻചോല പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇപ്പോൾ PM Arsho മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
നടന്ന സമരത്തിന്റെ ദൃശ്യങ്ങൾ കാണുന്ന ആളുകൾക്ക് വ്യക്തമാകുന്ന ഒന്നാണ്. ഇന്നിപ്പോ സമരവുമായി ബന്ധപ്പെട്ട് സമാധാനപരമായി റോഡരികിൽ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക് നേരെ വാഹനം നിർത്തി എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ച് ആക്രോശിച്ച് തെറിവിളിച്ച് വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് ചാൻസലറാണ്. ആ ഘട്ടത്തിലും വിദ്യാർത്ഥികൾ സംയമനം പാലിക്കുകയും സമാധാനപരമായി മുദ്രാവാക്യങ്ങൾ വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ തന്നെ ആക്രമിച്ചു എന്ന് കള്ളം പറയുന്നതിന് വേണ്ടി ചാൻസലർ, ഗവർണർ നുണ പറയാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് തന്റെ വാഹനം ആക്രമിച്ചു എന്ന് പറയുന്നു. ഒരു തരത്തിലും വാഹനത്തിന്റെ പരിസരത്തേക്ക് ഒരു വിദ്യാർത്ഥിയും പോയിട്ടില്ല. തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. തന്നെ തടഞ്ഞു എന്ന് പറയുന്നു. ഈ നിലയിലൊന്നുമല്ലാതെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. അങ്ങനെ സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെ, പ്രതിഷേധത്തെ ഈ നിലയിൽ അക്രമ സംഭവത്തിലേക്ക് തിരിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം അദ്ദേഹം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. SFIയെ സംബന്ധിച്ച് എന്തെല്ലാം പൊറാട്ട് നാടകങ്ങളുമായി ചാൻസലർ ഇറങ്ങിയാലും ഞങ്ങൾ സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അദ്ദേഹം ഇന്ന് പറഞ്ഞത് വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ ദിവസവേതനത്തിന് എടുത്ത ആളുകളാണ് സമരം ചെയ്യുന്നത് എന്നുള്ളതാണ്. SFIയെ സംബന്ധിച്ചും SFIയുടെ സമരചരിത്രത്തെ സംബന്ധിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ അറിയില്ലെങ്കിൽ അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട്. 16 ലക്ഷത്തോളം അംഗങ്ങളുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരളത്തിലെ SFI. ഈ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം അതിശക്തമായി തെരുവിലേക്ക് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് അനങ്ങാൻ വേണ്ടി കഴിയില്ല.
ഇന്ത്യയുടെ കേരളത്തിന്റെ സമരചരിത്രം അതാണ്. കേരളത്തിൽ ഇതിലും വലിയ തിട്ടൂരങ്ങളുമായി വന്ന സർ CP ഉൾപ്പെടെയുള്ള ആളുകളെ മുട്ടുകുത്തിച്ചതിന്റെ സമരപാരമ്പര്യമാണ് കേരള സമൂഹത്തിനുള്ളത്. സ്വാഭാവികമായും ആ സമരച്ചൂട് ഇന്നിപ്പോ ഇളവെയിലിന്റെ ചൂടാണ് അദ്ദേഹം 1.5 മണിക്കൂർ കൊല്ലത്ത് അനുഭവിച്ചതെങ്കിൽ ഇതിലും കടുത്ത സമരച്ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോ അമിത്ഷാ ആഭ്യന്തരമന്ത്രി നേരിട്ട് ഫോൺ വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉപരാഷ്ട്രപതി അദ്ദേഹത്തെ ഫോൺ വിളിച്ചു. അതിനു മുമ്പേ ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് ഒരു പരാതി എന്ന നിലയ്ക്ക് അദ്ദേഹം കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ FIRന്റെ കോപ്പി കേന്ദ്രത്തിലേക്ക് അയക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഏത് നിലയിലും ഇപ്പോ അദ്ദേഹത്തെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ഫ്ലാഷ് ന്യൂസുകൾ കണ്ടു, അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ അദ്ദേഹം തന്നെ പറഞ്ഞു, ശേഷം അദ്ദേഹത്തിന്റെ വാഹനത്തെ ആക്രമിച്ചു എന്നുള്ള നിലയിലൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ അദ്ദേഹത്തിന് സാധ്യമായ എല്ലാ സാധ്യതകളും അദ്ദേഹം ഉപയോഗിച്ചു കൊള്ളുക എന്നുള്ളതാണ്. എന്തെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞാലും ഈ രാജ്യത്ത് സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിന് വേണ്ടി, വിയോജിപ്പറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശത്തെ ഞങ്ങൾ വിനിയോഗിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ വളരെ എളുപ്പത്തിൽ വന്ന് സമരം ചെയ്ത് പോകുക എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടെ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ള ആളുകളല്ല. സ്വാഭാവികമായി ഗുരുതരമായ വകുപ്പുകൾ ചുമത്തപ്പെടുമെന്നുള്ള ബോധ്യമുണ്ട്, കേസുണ്ടാകും, ജയിലറയുണ്ടാകും എന്നൊക്കെ ബോധ്യപ്പെട്ട് എന്നൊക്കെയുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സമരം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ഞങ്ങളുടെ 7 പ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് റിമാൻഡിലായിരുന്നു. അപ്പോൾ തുടർന്നും ഏതെല്ലാം നിലയ്ക്ക് ഇപ്പൊ കേന്ദ്ര സേനയെ ഉൾപ്പെടെ രംഗത്തിറക്കിക്കൊണ്ട് ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചാലും ഞങ്ങൾ സമരം പൂർവാധികം കരുത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം നിലനിൽക്കണം, അതിനുവേണ്ടിയുള്ള സമരമാണ്. ആ സമരത്തെ എങ്ങനെ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും പൂർവാധികം കരുത്തോടുകൂടി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ആ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകും.
ഈ 124 ആണല്ലോ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഗവർണറുടെ ഈ സമ്മർദ്ദത്തിൽ പോലീസ് വഴങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഇന്നിപ്പോ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഈ നിലയിൽ ഗവർണർ അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന നിലയുണ്ടാകാൻ വേണ്ടി പാടില്ല. ആ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ്. കൃത്യമായിട്ടുള്ള ഇന്നിപ്പോ 124 ചുമത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ആ നിലയിലേക്ക് സമരത്തിന്റെ ഒരു ഘട്ടത്തിലും പോയിട്ടില്ല. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഈ വകുപ്പ് ഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ നിയമ നടപടികളുമായി നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചതിന് ശേഷം കടക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ 124 ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ ആക്ഷേപമുണ്ട്, ഞങ്ങൾക്ക് വലിയ വിമർശനമുണ്ട്. ആ നിലയിലല്ല, കാരണം ഇപ്പോ ആ നിലയിലേക്കുള്ള അക്രമം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ചുമത്താം, അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ഈ 124 ഇന്ന് ചുമത്തിയിട്ടുള്ളത് അത് ചുമത്തേണ്ടുന്ന ഒരു സാഹചര്യവും ഈ കൊല്ലത്ത് സമരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും, മറ്റ് തുടർ പ്രക്രിയയുമായി മുന്നോട്ട് പോകും.
സർക്കാർ ഇടപെടണമെന്ന് ആവശ്യമുണ്ടോ? കാരണം ഇപ്പോൾ പോലീസ് എന്ന് പറയുന്നത് സർക്കാർ നിയന്ത്രിക്കുന്നതാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും ഈ 124 ഈ നിലയിൽ ഭീഷണിപ്പെടുത്തി ചുമത്തിയതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ വിമർശനമുണ്ട്. 124 ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ആ വിമർശനം ഞങ്ങൾ ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചു പോവാണ്. നിലവിൽ 12 ആളുകൾ കസ്റ്റഡിയിലുണ്ട്. 2 പെൺകുട്ടികൾ ഉൾപ്പെടെ 12 പേർ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ്.
ഇനി എങ്ങനെയാണ് സമരം മുന്നോട്ട് പോകാൻ SFIയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്? അതോ കേരള സർവകലാശാല സബ് കമ്മിറ്റിയാണോ തീരുമാനമെടുത്തിരിക്കുന്നത്?
അല്ല, കേരള സർവകലാശാല സബ് കമ്മിറ്റി അല്ല, SFI സംസ്ഥാന കമ്മിറ്റിയാണ് സമരം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് കരിങ്കൊടി പ്രതിഷേധം തുടർന്നു കൊണ്ടുപോകുമെന്നുള്ളത്. ക്യാമ്പസുകൾക്കകത്തേക്ക് അദ്ദേഹം കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ആ നിലയിൽ ക്യാമ്പസുകൾക്കകത്ത് സമരം ഉയർത്തി കൊണ്ടുവരുമെന്നുള്ളത്. ഈ സമയത്തും ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി ഞങ്ങൾ ആ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സമരത്തിന്റെ രൂപം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഘടകം കൂടി ആലോചിച്ചതിന് ശേഷം അത്തരം തീരുമാനങ്ങളെടുത്ത് തീരുമാനങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
സംസ്ഥാന സെക്രട്ടറി PM Arsho മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഗവർണർക്കെതിരായ സമരം ശക്തമായി തന്നെ തുടരും എന്നുള്ളത് SFI നിലപാട് വ്യക്തമാക്കുന്നു. ഏതൊക്കെ തരത്തിൽ സമരത്തെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചാലും പക്ഷേ അതിനൊന്നും അടിമപ്പെടാതെ ശക്തമായ രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്നും ഗവർണർ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും കൊല്ലത്ത് ഉണ്ടായ പ്രതിഷേധത്തിൽ ഗവർണറുടെ വാഹനത്തിന് നേരെ പാഞ്ഞടിക്കുകയോ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുകയോ SFI പ്രവർത്തകർ ചെയ്തിട്ടില്ല എന്നും SFI സംസ്ഥാന സെക്രട്ടറി PM Arsho വ്യക്തമാക്കുകയാണ്. അതിനാൽ തന്നെ 124-ാം വകുപ്പ് ചുമത്തിയതിൽ ശക്തമായ വിയോജിപ്പും പ്രതിഷേധവും പോലീസിനോടും രേഖപ്പെടുത്തുന്നതായും SFI സംസ്ഥാന സെക്രട്ടറി പറയുന്നു. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. തിരികെ വാർത്തകളിലേക്ക്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പടിഞ്ഞാറേ കല്ലട മൺറോത്തുരുത്ത് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ണങ്കാട്ടുകടവ് പാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമാകുന്നു. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ കുന്നത്തൂർ താലൂക്ക് നിവാസികൾക്ക് കൊല്ലത്തെത്താനുള്ള എളുപ്പമാർഗമാകും.
നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കണ്ണങ്കാട്ടുകടവ് മൺട്രോത്തുരുത്ത് പാലം നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. 150 മീറ്റർ നീളവും 15 മീറ്റർ വീതിയിലുമാണ് പാലം പണിയുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ പാലത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളായി. അതിനായി സർക്കാർ അനുവദിച്ച 4.33 കോടി രൂപ കളക്ടർക്ക് കൈമാറി. ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. 24.21 കോടി രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം. സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി സാങ്കേതിക അനുമതിയും ലഭിച്ചാൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കും.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ മൺട്രോത്തുരുത്ത് പഞ്ചായത്തിൻ്റെയും ചിരകാല സ്വപ്നമാണ് ഈ പദ്ധതിയിലൂടെ കണ്ണങ്കാട്ട് പാലം പിന്നെ അതുപോലെ മൺട്രോത്തുരുത്തിനെ ബന്ധിപ്പിക്കുന്ന ഈ പാലം യാഥാർത്ഥ്യമാകുന്നതിലൂടെ ഒരു ചിരകാല സ്വപ്നമാണ് ഈ പൂവണിയുന്നത്.
നമുക്കറിയാം, 2012 ഇതിൻ്റെ മണ്ണ് പരിശോധനയൊക്കെ നടന്നതാണ്. എന്നാൽ അതിനുശേഷം ഒരു നടപടിക്രമങ്ങളും ഉണ്ടായില്ല. എന്നാൽ ഈ സംസ്ഥാന ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അവരത് നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും ഇതിനിപ്പം വസ്തു ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 4 കോടി 33 ലക്ഷം രൂപ അനുവദിക്കുകയും ഈ പാലം പണിയുന്നതിന് വേണ്ടിയിട്ട് ഏതാണ്ട് 24.5 കോടി രൂപയാണ് ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിനും അതുപോലെ തന്നെ മൺട്രോത്തുരുത്ത് പഞ്ചായത്തിനും ടൂറിസം മേഖലയ്ക്കും ഒരു വലിയ മുതൽക്കൂട്ട് കൂടിയാണ് ഈ പാലം വരുന്നതോടുകൂടി ഉണ്ടാവുന്നത്.
പുതിയ പാലത്തിനായി 2012 മണ്ണ് പരിശോധന നടത്തിയതിനു ശേഷം തുടർ നടപടികളുണ്ടായില്ല. കൊല്ലം കുന്നത്തൂർ താലൂക്കുകളെ ബന്ധിപ്പിക്കുന്നതാണ് പാലം. മൺട്രോത്തുരുത്ത് പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തുകളുടെ ഗതാഗത സൗകര്യ വികസനത്തിന് സഹായകരമാകുന്നതാണ് കണ്ണങ്കാട്ട് പാലം. കൊന്നയിൽക്കടവ് പാലത്തിന്റെ അനുബന്ധ പാതയുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ റെയിൽവേ ലൈനിനു സമാന്തരമായാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. കണ്ണങ്കാട്ട് കടവിൽ പാലം വന്നാൽ കുന്നത്തൂർ താലൂക്കിൽ നിന്ന് കൊല്ലത്തേക്കുള്ള ദൂരം 10 കിലോമീറ്റർ ലാഭിക്കാൻ കഴിയും. കായംകുളം കൊല്ലം ബൈപ്പാസായി ഉപയോഗിക്കാനും സാധ്യതയേറെയാണ്. കായംകുളം, ചാരുമൂട്, ചക്കുവള്ളി, ഭരണിക്കാവ്, ശാസ്താംകോട്ട, കാരാളിമുക്ക്, കണ്ണങ്കാട്ട്, മൺട്രോത്തുരുത്ത് വഴി വേഗത്തിൽ കൊല്ലം ബൈപ്പാസിൽ എത്താൻ സാധിക്കും. കൊല്ലം തേനി ദേശീയപാതയും ഇതുവഴിയാകാൻ സാധ്യതയുണ്ട്. ന്യൂസ് 18 ശാസ്താംകോട്ട.
കോഴിക്കോട് കൊടിയത്തൂരിൽ മാവേലി സ്റ്റോറിനെതിരെ പാരഡി ഗാനം പാടി ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഒറ്റയാൾ പ്രതിഷേധം. മാവേലി സ്റ്റോറിൽ സബ്സിഡി നിരക്കിൽ ലഭിക്കേണ്ട സാധനങ്ങൾ മാസങ്ങളായി ഇല്ലാതായതോടെയാണ് പ്രതിഷേധം. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 9ാം വാർഡ് മെമ്പറുമായ ബാബു പൊലുക്കുന്നാണ് വ്യത്യസ്തമായി പ്രതിഷേധിച്ചത്.
പൊതുവിപണിയിൽ പലവ്യഞ്ജനങ്ങൾക്കും പച്ചക്കറികൾക്കും ഉൾപ്പെടെ വില കുതിച്ചുയരുമ്പോൾ സാധാരണക്കാരുടെ ആശ്രയമാണ് മാവേലി സ്റ്റോറുകൾ. എന്നാൽ കൊടിയത്തൂർ മാവേലി സ്റ്റോറിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തിരുന്ന സാധനങ്ങൾ മാസങ്ങളായി ലഭിക്കാതായതോടെയാണ് വാർഡ് മെമ്പർ വ്യത്യസ്ത പ്രതിഷേധത്തിനിറങ്ങിയത്. മാവേലി സ്റ്റോറിനെതിരെ പാരഡി ഗാനവും ആലപിച്ചുകൊണ്ടാണ് ഒറ്റയാൾ പോരാട്ടം. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 9-ാം വാർഡ് മെമ്പറുമായ ബാബു പൊലുങ്കുന്ന് സ്വന്തമായി എഴുതി തയ്യാറാക്കിയ ഗാനമാണ് ആലപിച്ചത്.
മാവേലി സ്റ്റോറിലേക്കൊന്നു നോക്കൂ, മാറാല മൂടിക്കിടപ്പിതല്ലോ. സപ്ലൈകോയിൽ നമ്മൾ പോയിതെന്നാൽ സപ്ലൈക്കായി സാധനമൊന്നുമില്ല. സപ്ലൈകോയിൽ നമ്മൾ പോയി എന്നാൽ സപ്ലൈക്കായി സാധനമൊന്നുമില്ല. എന്ന് വരുമെന്ന് ചോദിച്ചാലോ വാവിട്ടു നിൽക്കുന്നു ജീവനക്കാർ. എന്ന് വരുമെന്ന് ചോദിച്ചാലോ വാവിട്ടു നിൽക്കുന്നു ജീവനക്കാർ.
രാവിലെ 10 മണിക്ക് ആരംഭിച്ച സമരം 12 മണിവരെ നീണ്ടു. സാധാരണക്കാർ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ സർക്കാർ വീണ്ടും വീണ്ടും ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ബാബു പൊലുങ്കുന്ന് പറഞ്ഞു.
നമ്മുടെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 2 മാവേലി സ്റ്റോറിൽ ഞാൻ പലപ്പോഴും സന്ദർശിക്കും. അപ്പോൾ ആളുകൾ ക്യൂ നിന്നുകൊണ്ട് തിരിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇവിടെ ഈ സബ്സിഡി സാധനങ്ങളുടെ ഇല്ല. കാരണം ജീവനക്കാർ ബുദ്ധിമുട്ടാണ്. 5 മാസം ഇത് പല പ്രാവശ്യം ഞാൻ ഇത് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് തന്നെ പാവപ്പെട്ട ഒരു ഗ്രാമീണ മേഖലയാണ് നമ്മുടെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പം ഇത് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യമാണ് ഇതിൽ മെയിനായിട്ട്.
സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. സബ്സിഡി സാധനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബാബു പൊലുക്കുന്ന് സർക്കാരിന് സമർപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ നിവേദനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷെരീഫ് അമ്പലക്കണ്ടി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ഷംലുലത്തിന് കൈമാറി. ന്യൂസ് 18 കൊടിയത്തൂർ.
തൃശൂരിൽ കാവിലക്കാടിൽ പൂരത്തിനിടെ കൂട്ടയടി. എഴുന്നള്ളത്തിനിടെ ആനയെ നിർത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അടിയിൽ കലാശിച്ചത്. കുന്നംകുളം കാവിലക്കാട് ഭഗവതി ക്ഷേത്രം ഉത്സവത്തിനിടെയാണ് നാട്ടുകാർ തമ്മിൽ തല്ലിയത്.
കുന്നംകുളം കുറുക്കൻപാറ കാവിലക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സംഭവം. കൂട്ടിയെഴുന്നള്ളിപ്പിന് ആനയെ നിർത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കം കൂട്ടിയടിയിൽ കലാശിക്കുകയായിരുന്നു. എഴുന്നള്ളിപ്പ് സമയത്ത് ദേവസ്വത്തിന്റെ തിടമ്പേറ്റിയ ആനയെയാണ് നടുവിൽ നിർത്തിയത്. വലത്തെ ഭാഗത്ത് തെച്ചിക്കോട്ട് രാമചന്ദ്രനും പുതുപ്പള്ളി കേശവനുമാണ് ഉണ്ടായിരുന്നത്. ഇടത്തെ പറ്റത്തിൽ തൃക്കടവൂർ ശിവരാജുവിനെ മാറ്റി ചിറക്കൽ കാളിദാസൻ എന്ന ആനയെ നിർത്തിയതിനെ തുടർന്ന് തർക്കമുണ്ടായി. തർക്കം പിന്നീട് ദേശക്കാർ ഏറ്റെടുക്കുകയും കൂട്ടയടിയിൽ കലാശിക്കുകയുമായിരുന്നു. തമ്മിലടി വലിയ സംഘർഷത്തിലേക്ക് പോയതോടെ പാപ്പാന്മാർ ആനകളെ പൂരപ്പറമ്പിൽ നിന്ന് മാറ്റി. ഇതിനാൽ മറ്റു ദുരന്തങ്ങൾ ഒഴിവായി. സംഭവ സമയത്ത് ചുരുക്കം പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കുന്നംകുളം സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസെത്തി ലാത്തി വീശിയാണ് സംഘർഷം ശമിപ്പിച്ചത്. സംഘർഷത്തിലും ലാത്തി വീശലിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ഒടുവിൽ ബാക്കിയുള്ള ആനകളെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തുകയായിരുന്നു. ന്യൂസ് 18 തൃശൂർ.
ഇടുക്കിയിൽ മഴക്കെടുതിയിൽ കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് പരാതി. നഷ്ടപരിഹാര തുക വിതരണം ചെയ്തിട്ട് 2.5 വർഷത്തിലധികമായി. കഴിഞ്ഞ വർഷം മാത്രം ഇടുക്കിയിൽ വിതരണം ചെയ്യാനുള്ളത് 25,88,000-ലധികം രൂപയാണ്.
ഓരോ മഴക്കാലവും ഇടുക്കിയിലെ കർഷകന് സമ്മാനിക്കുന്നത് വലിയ ദുരിതമാണ്. വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് പൊന്നുവിളയിച്ച ഭൂമി നിമിഷനേരം കൊണ്ടില്ലാതായ നിരവധി കർഷകരുണ്ട് ജില്ലയിൽ. ഇവരുടെ തുടർ ജീവിതത്തിനുള്ള ഏക പ്രതീക്ഷ സർക്കാരിൽ നിന്നുള്ള സഹായമാണ്. എന്നാൽ 2021 മെയ് മാസത്തിനു ശേഷം ജില്ലയിൽ പ്രകൃതി ദുരന്തത്തിലെ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക കൈമാറിയിട്ടില്ല. ഇതോടെ പല കർഷകരുടെയും ജീവിതം പ്രതിസന്ധിയിലാണ്.
2023 ഇടുക്കിയിലാകെ 400 അപേക്ഷകളിലായി 25,88,000-ൽ പരം രൂപയാണ് നഷ്ടപരിഹാരമായി കണക്കാക്കിയിരുന്നത്. ഉരുൾപൊട്ടലുണ്ടായ ശാന്തൻപാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ദേവികുളം ബ്ലോക്കിലാണ് ഏറ്റവും അധികം തുക. ദേവികുളത്ത് 141 അപേക്ഷകളിലായി 9,33,000-ത്തിലധികം രൂപ വിതരണം ചെയ്യണം. ഇടുക്കി ബ്ലോക്കിൽ 4.25 ലക്ഷത്തിൽ അധികവും ഇളംദേശം ബ്ലോക്കിൽ 3,77,000-ത്തിലധികവും കട്ടപ്പനയിൽ 3,43,000-ത്തിലധികവും രൂപ വിതരണം ചെയ്യണം. നെടുങ്കണ്ടം, തൊടുപുഴ, അടിമാലി ബ്ലോക്കുകളിൽ 1 ലക്ഷത്തിലധികം രൂപയുണ്ട്. അരലക്ഷത്തോളം രൂപ വിതരണം ചെയ്യാനുള്ള പീരുമേട്ടിലാണ് ഏറ്റവും കുറവ്.
ഇടുക്കി ജില്ലയിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലവും അതുപോലെ വന്യമൃഗങ്ങളുടെ ആന, കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യം മൂലവും ഏക്കർ കണക്കിന് കൃഷിയാണ് എല്ലാ വർഷവും നശിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം 25 ലക്ഷം രൂപയുടെ നഷ്ടം ഇടുക്കി ജില്ലയിൽ കാർഷിക രംഗത്തുണ്ടായിട്ടുണ്ടെന്നാണ് കൃഷി വകുപ്പിൻ്റെ കണക്ക് 2023-ൽ. എന്നാൽ നാളിതുവരെയും ഒരു രൂപ പോലും ഒരു കർഷകനും നഷ്ടപരിഹാരമായിട്ട് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഒരു നടപടി ഉണ്ടാവണം. കാർഷിക രംഗത്തെ വിലയിടിവും ഉൽപ്പാദനക്കുറവും മൂലം ഏലം കൃഷി തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഏലകൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ കൃഷികളുടെയും അവസ്ഥ ഇത് തന്നെയാണ്.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ അടക്കമുള്ള നാശനഷ്ടം നേരിടുന്നവർക്ക് നഷ്ടത്തിന് ആനുപാതികമായി തുക ലഭിക്കാറില്ല. അനുവദിക്കുന്ന തുക പോലും കാലാനുസൃതമായി ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. News 18 Idukki.
പെർമിറ്റ് പരിധി ലംഘിച്ച് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിനെതിരെ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ. ഇടുക്കി പൂപ്പാറയിൽ നിന്ന് ആരംഭിച്ച അടിമാലി തൊടുപുഴ വഴി മുണ്ടക്കയത്തേക്ക് സർവീസ് നടത്തുന്ന PPK and sons ബസ്സിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്.
സ്വകാര്യ ബസ്സുകൾ ഒരു ഭാഗത്തേക്ക് 140 കിലോമീറ്റർ മാത്രമേ സർവീസ് നടത്താവൂ എന്ന നിയമം നിലനിൽക്കെ 165 കിലോമീറ്ററോളം സർവീസ് നടത്തുന്നത് നിയമലംഘനമാണ്. എന്നാൽ ഇത്തരത്തിൽ പൂപ്പാറ, അടിമാലി, തൊടുപുഴ, മുണ്ടക്കയം റൂട്ടിൽ PPK and sons എന്ന സ്വകാര്യ ബസ് സർവീസ് നടത്തുന്നതായി ചൂണ്ടിക്കാട്ടിയിട്ട് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. 140 കിലോമീറ്ററിന് ശേഷം എവിടെയെങ്കിലും വെച്ച് യാത്രക്കിടെ ഏതെങ്കിലും തരത്തിൽ അപകടം സംഭവിച്ചാൽ യാത്രക്കാർക്കോ ജീവനക്കാർക്കോ യാതൊരു ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല എന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു.
ഓരോരുത്തർക്കും ഓരോ വ്യക്തിക്കും ഓരോ നിയമവും. കേരളത്തിൽ ഒരു നിയമവും, കേന്ദ്രത്തിൽ ഒരു നിയമവും. കേന്ദ്രത്തിന്റെ പെർമിറ്റ് ഓടുന്ന റോബിൻ ബസ് ഈ കേരളത്തിൽ രാത്രി 11 മണിക്കും 12 മണിക്കും AMBA വിളിച്ച് 7000 10,000 കെട്ടുന്ന ഈ സർക്കാരിന് ഇവിടെ പെർമിറ്റ് ഇല്ലാണ്ട് ഓടുകയും അവിടെ പെർമിറ്റ് സഹിതം ഉള്ള വണ്ടി നിരന്തരം തടയുകയും.
അപ്പോൾ ഇത് ന്യായമാണോ? ഇതിന് ഈ സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിലവിൽ വരുന്ന ഈ യാത്രക്കാരുടെ സുരക്ഷിതം ഇതാര് നൽകും? ഇതിന് ഒരു അപകടമുണ്ടായാൽ ഈ 49 ബസ് ഏകദേശം ഇടുക്കിയിൽ ഓടുന്നുണ്ട്. ആരോടും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങളോ ഒന്നുമില്ല, സർവീസ് നടത്തരുതെന്നും പറയുന്നില്ല.
ഇത് സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ കൊന്നത്തടി നിവാസി EN Radhakrishnan Idukki RTOയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയിൽ 2020 മുതൽ 2023 വരെ ജില്ലയിൽ ഒരു സ്വകാര്യ ബസ്സിനും 140 കിലോമീറ്ററിന് പുറത്ത് സർവീസ് നടത്തുവാൻ പെർമിറ്റ് നൽകിയിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് PPK and sons ബസിന്റെ അപകടയാത്ര ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നതാണ് ആരോപണം. യാത്രക്കാരുടെ ജീവന് സുരക്ഷിതത്വം നൽകാതെ നടത്തുന്ന ഇത്തരം അനധികൃത സർവീസുകൾക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നിയമസഹായം തേടുമെന്നും രാധാകൃഷ്ണൻ വ്യക്തമാക്കി. News 18 Idukki.
Kayamkulam government boys higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ പാർവതി ഇലക്ട്രിക് വീൽചെയർ ലഭിച്ച സന്തോഷത്തിലാണ്. പക്ഷേ ഇനി വേണ്ടത് വീട്ടിലേക്ക് വീൽചെയറിലെത്താൻ ഒരു വഴിയാണ്.
SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+. തുടർന്ന് Kayamkulam government boys higher secondary സ്കൂളിൽ കൊമേഴ്സിൽ പ്രവേശനം. ആദ്യകാലത്ത് സ്കൂളിലെത്തിയിരുന്ന ഇലക്ട്രിക് വീൽ ചെയർ തകരാറിലായതോടെ അച്ഛനെന്നും ഓട്ടോറിക്ഷയിൽ സ്കൂളിലെത്തിക്കുകയും കൊണ്ടുവിടുകയും ചെയ്തു. വീട്ടിലേക്ക് വീൽ ചെയർ കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ സമീപത്തെ വീട്ടിൽ വെച്ച ശേഷം അച്ഛൻ ചുമലിലെടുത്താണ് വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നത്. പാർവതിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ സ്കൂൾ അധ്യാപകർ കൂട്ടായി ആലോചിച്ചു. അധ്യാപകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുനീറിന്റെ ഇടപെടലിൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സുഹൃത്ത് ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങി നൽകി. സ്കൂളിൽ നിന്നും 5 കിലോമീറ്ററിലധികം ദൂരെയുള്ള വീട്ടിലേക്ക് ഇനി ബുദ്ധിമുട്ടില്ലാതെ സഞ്ചരിക്കാമെന്നത് ആഹ്ലാദം നൽകുമ്പോഴും വീട്ടിലേക്കുള്ള വഴി എന്നത് പാർവതിക്കും കുടുംബത്തിനും സ്വപ്നമായി അവശേഷിക്കുകയാണ്.
അത് നന്മ കൂട്ടായ്മയുടെ പേരിൽ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ നൽകിയതാണ്. എനിക്കൊരു വീൽ ചെയർ 2 വർഷം മുമ്പ് എനിക്ക് കിട്ടിയിരുന്നു. എന്നാൽ അത് കേടായതുകൊണ്ട് എനിക്ക് സ്കൂളിലൊക്കെ പോകാൻ തക്കവണ്ണം അതൊന്നും പറ്റുന്നില്ലായിരുന്നു. എൻ്റെ അച്ഛൻ എന്നും ഓട്ടോയിലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അവസ്ഥയും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞിട്ട് ഈ സ്കൂളിലുള്ള മുനീർ സാറും പിന്നെ അതുവഴി അറിഞ്ഞ നന്മ കൂട്ടായ്മയിലുള്ള എല്ലാവരും എനിക്ക് സഹായിച്ച് ഒരു പുതിയ ഇലക്ട്രിക് വീൽ ചെയർ തന്നു. അതിന് ഒരുപാട് നന്ദി പറയുന്നു. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് മുഴുവൻ കാശും ചിലവാക്കി എനിക്ക് വേണ്ടി എന്നെ അറിയാത്ത ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ പേരും വെളിപ്പെടുത്തിയിട്ടില്ല, രഹസ്യമായിട്ട് ഈ വലിയ നന്മ എനിക്ക് വേണ്ടി ചെയ്തു തന്ന അങ്കിളിന് ഒരുപാട് നന്ദി എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ അറിയിക്കുന്നു.
വീട്ടിലേക്ക് ആവശ്യമായ വഴി സൗകര്യം ഒരാൾ നൽകിയെങ്കിലും അത് വീൽചെയർ പോകാൻ കഴിയുന്ന റോഡാകണമെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ കനിയണം. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ പാർവതിക്ക് വീൽചെയർ കൈമാറി. ന്യൂസ് 18 കായംകുളം.
naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.
എന്താണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്? എന്താ പ്രത്യേകത?
എടി നീ അറിഞ്ഞില്ലേ, ഇന്ന് പാടുന്നാലേ ന്യൂസ് 18-ലുള്ള ആൾക്കാർ വരും, അവരെ പ്രതീക്ഷിച്ച് നിൽക്കുക.
ഹലോ, ഇന്ന് നമ്മളുള്ളത് SKV higher secondary school Nandiyode. പാഠപുസ്തകത്തിനപ്പുറം ഇവർ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് നൽകുന്നുണ്ട്.
ഞങ്ങൾ തന്നെ കൃഷി ചെയ്ത് അതിൽ നിന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിന് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും മറ്റ് പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്തെടുക്കുന്ന.
ചേച്ചി ഞങ്ങളുടെ കൃഷിനെ കുറിച്ച് ചോദിച്ചില്ലേ? ചേച്ചി കൃഷിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എനിക്കറിയായിരുന്നു ഇത് ചോദ്യം ഇവിടുന്ന് വരുമെന്നുള്ളത്. ഞാൻ പഠിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്തറിയണം കൃഷിയെ കുറിച്ച് ചോദിച്ചു.
അല്ല, ചേച്ചി അടുക്കളയിൽ കയറുമോ?
പിന്നെ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കും?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പെട്ട് പെട്ട് ബിരിയാണിയാണോ വേണ്ടത്? ബിരിയാണി എനിക്ക് അറിയത്തില്ല. ചിക്കൻ കറി നമ്മൾ ആദ്യം കേരള സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ചിക്കൻ എടുക്കുന്നു, ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുന്നു.
Take some vendakas, cut, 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 small pieces. Take onion, cut, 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 small pieces. Put cheenachatti, put it in the aduppu.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് വറക്കാൻ ആവശ്യമായ സവോള.
Little kariveppilas, kadugavara, kadugavara, kadugavara. Close it. Curry ready, go.
എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം കേട്ടോ.
പാഠം 4 ഇന്ന് രാത്രി 8.
ഈ പരിപാടി.